Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുന്ന, പ്രേക്ഷ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കുടുംബങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നീറുന്ന ഹൃദയത്തോടുകൂടെ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ, ഒത്തിരി പ്രതിസന്ധികളുടെ നടുവിൽ ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസവും കരഞ്ഞ് കലങ്ങി നീറുന്ന ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. നമ്മൾ ദൈവസന്നിധിയിൽ കരയുമ്പോൾ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങളും ഒത്തിരി വിടുതലുകളും അപ്പാ ദൈവത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ ദൈവം ഓരോ കുടുംബങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. തകർന്നിരിക്കുന്നവരെ വിടുവിക്കുന്ന ദൈവം, ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ബലം നൽകുന്ന ദൈവം, ആമേൻ ഹാലലൂയ, ഒടിഞ്ഞ അസ്ഥികളെ ജീവിപ്പിക്കുന്ന ദൈവം, അസ്ഥിയുടെ താഴ്വരയിൽ ചെന്ന് ആമേൻ ഹാലലൂയ അസ്ഥി അസ്ഥിയോട് ചേർന്നു, മാംസം മാംസത്തോട് ചേർന്നു, നാഡീ നരമ്പുകളെ വെച്ച് പിടിപ്പിച്ച ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് ആമേൻ നിങ്ങളുടെ പ്രശ്നങ്ങളെ ചേർത്ത് ആമേൻ അതിലൊരു വിടുതൽ, ആമേൻ ഹാലലൂയ, ഒരു പരിഹാരം നൽകുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞുവല്ലോ. ഈ ആഴ്ച, ഈ വരുന്ന ഞായറാഴ്ച 30-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആരംഭിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരോടൊക്കെ ആ പ്രദേശങ്ങളിലുള്ളവരോടൊക്കെ നിങ്ങൾ അറിയിക്കുക, മീറ്റിങ്ങിനെ പരിചയപ്പെടുത്തുക, ഞങ്ങളുടെ മീറ്റിങ്ങിലേക്ക് കടന്നു വരിക. അതുപോലെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ആമേൻ ഈ ലോകത്തും വരുവാനുള്ള ലോകത്തും ഒത്തിരി നന്മകളും ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി കിരീടങ്ങളും ഉയർച്ചകളും ആമേൻ നമുക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് നമ്മുടെ തലമുറകൾക്ക് പ്രാപിക്കുവാൻ കർത്താവ് കാരണമാക്കി തീർക്കും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് അത് വലിയ അനുഗ്രഹമാണ്. കൊടുപ്പീനെന്നാൽ അമർത്തി കുലുക്കി വലിയോരളവ് നിങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ അവൻ മടക്കി നൽകും. ആമേൻ. നമ്മുടെ അപ്പൻ്റെ സന്നിധിയിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. ആമേൻ. അത് നമുക്ക് കർത്താവ് നൽകുവാനിടയായിത്തീരും. വിശ്വസ്തയോടെ ആമേൻ നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആമേൻ കൊടുക്കുമെങ്കിൽ നിശ്ചയമായും ആമേൻ ഹാൽ നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. ഇന്ന് വരെ താഴ്ചയാണ് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഉള്ളൂ എന്ന് ആരെങ്കിലും ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടെ പറയട്ടെ, ആമേൻ, ദൈവസന്നിധിയിൽ നിങ്ങൾ നിശ്ചയമായും കർത്താവിൻ്റെ വേലയ്ക്കാണ് കൊടുത്തതെങ്കിൽ ഞാൻ പറയട്ടെ, ആമേൻ, അനുഭവത്തോടെ ഞാൻ പറയുന്നതാണ്, നിശ്ചയമായും നിങ്ങൾ താഴ്ചയല്ല ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അവർ പുരാതന ശൂന്യതകളെ പണിയും, അവർ ഉയർച്ച പ്രാപിക്കും. നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത്, നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയാത്തത് നിങ്ങളുടെ തലമുറകളിലൂടെ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യവുമായി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷക ഫാമിലിക്ക് ഒരു സഹോദരി ദുബായിയുടെ പ്രദേശത്ത് തൻ്റെ വിസ 2 പ്രാവശ്യം തീർന്നുപോയി. പിന്നെ അത് റിന്യൂ ചെയ്തു, ജോലിയില്ല. അങ്ങനെ വളരെ പ്രയാസത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ സഹോദരി പറയുവാനിടയായി, ആമേ, ലോകവും പിശാചും മാനുഷികരും ഒരുമിച്ച് പറഞ്ഞതാണ്, ആമേൻ, വിസ ഇല്ലാതെ നിന്നെ അവിടെ ഒടുക്കിക്കളയും, തകർത്ത് കളയും, നിനക്കൊരു ജോലി ഉണ്ടാകത്തില്ല. പക്ഷേ വിശ്വാസത്തോടെ പറയട്ടെ, തൻ്റെ ഭർത്താവ് പോലും തന്നെ കളിയാക്കി, ആമേൻ, നീ കയറിപ്പോര്, ആമേൻ, നീ പരാജയമുള്ളവളാ, നീ ശപിക്കപ്പെട്ടവളാ, നിന്റെ ജീവിതത്തിനകത്ത് ഉയർച്ച കാണുവാൻ കഴിയത്തില്ല. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ സഹോദരി പറയുവാനിടയായി. തനിക്ക് നല്ലൊരു കമ്പനിയിൽ നിന്ന് ജോലിയുടെ ഓഫർ വരുവാനിടയായി. ദൈവം അനുവദിച്ചാൽ തിങ്കളാഴ്ച മുതൽ പ്രിയമകൾ ആ ജോലിക്ക് കടന്നു പോവുകയാണ്. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന രഗന്തന രകൽക്കടക രഗതന ഘടകസി അർത്ഥൽ പ്രൗഢമന അതുരഗജന ഘടക ശംതന രകൽക്കടകസി, കണ്ണുനീരോടുകൂടെ ഏത് വിഷയത്തിനു വേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഉപവസിക്കുന്ന വലിയ മറുപടി കർത്താവ് നൽകണം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് സമർത്ഥമായി മാനിക്കണമേ. ജൂഡാമന ശംതന രകൽക്കടകസി. ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന, അപ്പാ ജോലിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, ജോലിയില്ലാതെ കരയുന്നവർ അപ്പാ വിദേശത്തും സ്വദേശത്തും ഗവൺമെന്റ് ജോലിക്കും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും അപ്പാ ജോലിക്ക് വേണ്ടി കരയുന്നവർ, ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ടെസ്റ്റുകൾ എഴുതി പരാജയപ്പെട്ട് ഒരു ജോലിക്ക് വേണ്ടി കരയുന്ന അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറന്നു കൊടുക്കണം. ആ തകർച്ചകൾ മാറട്ടെ, ആ ഇല്ലായ്മകൾ മാറട്ടെ, ആ ദാരിദ്ര്യം പറച്ചിൽ മാറട്ടെ. എൻ്റെ തലമുറയ്ക്ക്, എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾക്കൊരു ജോലി വേണമേ. രാജ്യത്തിൻ്റെ വാതിലുകൾ എനിക്ക് വേണ്ടി തുറക്കണം. മെഡിക്കൽ ഫിറ്റാകാതെ വേണം, വിസ അടിക്കുവാൻ കഴിയാതെ വേണം, അപ്പാ പാസ്പോർട്ട് റിന്യൂ ചെയ്യുവാൻ കഴിയാതെ വേണം, വിസ റിന്യൂ ചെയ്യുവാൻ കഴിയാതെ വേണം, അക്കാമ അടിക്കുവാൻ കഴിയാതെ വേണം, work card, PR, green card ലഭിക്കുവാൻ കഴിയാതെ വേണം, രാജ്യത്തിൻ്റെ പൗരത്വങ്ങൾ അപ്പാ കിട്ടുവാൻ കഴിയാതെ വേണം. തടസ്സമിടുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ശംതന അധനഘടകസി, ചില പ്രോസസ്സിങ്ങുകളെ സ്പീഡപ്പ് ആക്കട്ടെ, അത് കരങ്ങളിൽ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധന ഉണ്ടാകട്ടെ. ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴുണ്ടാകുന്ന രോഗങ്ങൾ അഴിയട്ടെ. നിന്ദകൾ, പരിഹാസങ്ങൾ അപ്പാ തൊഴിൽ മേഖല അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലികളെ നൽകി മാനിക്കണം. ജോലി ഇല്ലാത്തവർക്ക് ദൈവം ജോലി നൽകണമേ അപ്പാ യേശുവേ. നല്ല കമ്പനികൾ ജോലി ഉണ്ടാകട്ടെ, കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ, ബിസിനസ്സുകൾ ഉയർച്ച ഉണ്ടാകട്ടെ, കോൺട്രാക്ടർമാർക്ക് വർക്കുകൾ ഉണ്ടാകട്ടെ, പക്ഷേ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പാ. MOH, NEET, IELTS, Prometric എക്സാമുകൾക്കായി സ്തോത്രം, നല്ല വിജയം ഉണ്ടാകട്ടെ അപ്പാ. കുവൈറ്റിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ദുബായിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, സൗദിയിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് അപ്പാ. കർത്താവ് UK-യിൽ, കാനഡയിൽ, അപ്പാ അയർലൻഡിൽ, ന്യൂസിലാൻഡിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഫ്രാൻസിൽ, ഇറ്റലിയിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. എൻ്റെ ദൈവമേ, നിങ്ങൾ വഴികളെ തുറക്കണം. കേരളത്തിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ഇന്ത്യയിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, യേശുവേ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണമേ. എല്ലാ ഉയർച്ചകളും നൽകി മാനിക്കണം. സാലറി പെൻഡിങ്ങുകൾ മാറിപ്പോകട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിരിക്കാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സ്വാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും കാക്കാമല പ്രേക്ഷ ഫാമിലി മോർണിംഗ് സെക്ഷനിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ആ കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ ശ്രദ്ധിക്കുക, എല്ലാ ഞായറാഴ്ചയും 3 മണി മുതൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, നിങ്ങളോടൊപ്പമുള്ളവരോട് ഷെയർ ചെയ്യുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.